ഹായ് ഹായ് ഗായ്സ്, നമസ്തേ, welcome to V vibe. V vibe എന്നുള്ള എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ചാനലായിട്ട് നിങ്ങളുടെയൊക്കെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു അഞ്ച് വർഷം മുന്നേ ഇതുപോലത്തെ ഒരു രാത്രിയിലാണ് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അനാഥനായിട്ട് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അപ്പോഴൊന്നും തോന്നാത്തൊരാഗ്രഹമാണ് ഈ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഒരു യൂട്യൂബ് ചാനലായിട്ട് നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് വരാനുള്ളൊരു ആഗ്രഹം വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്നവരും എന്നെ വെറുക്കുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും ശത്രുവാവട്ടെ മിത്രമാവട്ടെ ജാതി മതഭേദമന്യേ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ആദ്യത്തെ ഒന്നോ രണ്ടോ വീഡിയോ തീർച്ചയായിട്ടും എന്നെ അനാഥത്തിലേക്ക് വലിച്ചെറിഞ്ഞതും ജീവിതത്തിൽ ലക്ഷറിയിൽ നിന്നും ഒന്നുമില്ലാതെ ഒന്നുമില്ലായ്മ എന്നൊക്കെ പറയില്ലേ, ഇന്നിപ്പം മരണം മരണപ്പെടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് മോർച്ചറിയിൽ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ജീവിതം. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മരിക്കുകയാണെങ്കിൽ ജീവിക്കുകയാണെങ്കിൽ നാലാൾ അറിഞ്ഞ് ഇപ്പം ജീവിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഒരു യൂട്യൂബ് ചാനലായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ കൂടുതലായിട്ട് ഇപ്പോഴൊന്നും ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറയുന്നില്ല. V vibes എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ഫാമിലി ലൈഫ്, നല്ലൊരു ബിസിനസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കരിയറുണ്ട്, ബിസിനസ്സുണ്ട്, പക്ഷേ ഇതുവരെ കൂടെ ജീവിച്ചവരോ ജന്മം നൽകിയവരോ ഞാനായിട്ട് ജന്മം നൽകിയവരോ ആരും കൂടെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.